ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വർക്ക് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം മൂന്ന് പീടികയിലാണ് ചെയ്തത്. വളരെ ലോ ബഡ്ജറ്റിൽ ചെയ്ത് തീർത്ത ഒരു കിച്ചൺ കബോർഡും പിന്നെ അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂം വാർഡ്രോബ്സും ഒരു ടി- ചെറിയൊരു ടി വി യൂണിറ്റും ഹാൾ ബേസിനുമാണ് ഇവിടെ ചെയ്തു കൊടുത്തത്. ഈ ഒരു കിച്ചൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന കിച്ചൻ്റെ അടിഭാഗവും പിന്നെ അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് വരുന്ന ഈ ഒരു പോർഷനുമാണ് ഇവിടെ ചെയ്തത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തത്. ഓൾറെഡി സ്ലേവ് വാർത്ത ഒരു കിച്ചണാണ്. അതിൻ്റെ ഫ്രണ്ട് പോർഷൻ കവറിംഗ് ആണ് ചെയ്തു കൊടുത്തത്. മൊസൈക് ലാമിൻ്റെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റാണ് ഈ ഒരു കിച്ചണും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ വർക്കിനും ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ചെയ്തു കൊടുക്കാറുള്ള പോലെ തന്നെ രണ്ട് ഡ്രോയർ ബാസ്ക്കറ്റ് ഈ ഒരു കിച്ചണിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒന്ന് കട്ട്ലറി ബാസ്ക്കറ്റും പിന്നെ അതുപോലെ തന്നെ പ്ലേറ്റ് ബാസ്ക്കറ്റും. ഒരു ക്രീം ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു കിച്ചൺ ചെയ്തു കൊടുത്തത്. ഈ ഒരു വർക്ക് ലോ ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ അധികമൊന്നും ഈ അക്സസറീസുകളൊന്നും ഈ ഒരു കിച്ചണിൽ ചെയ്തിട്ടില്ല. ആകെയുള്ളത് ഈ ഒരു കട്ട്ലറിയും പിന്നെ അതേപോലെ തന്നെ പ്ലേറ്റ് ബാസ്ക്കറ്റാണ് ചെയ്തു കൊടുത്തത്. മുകൾ ഭാഗത്ത് വരുന്ന ഈ ഒരു പോർഷൻ ഹൈഡ്രോളിക് സൈഡിലായിട്ടാണ്, പ്രോലിഫ്റ്റ് ആയിട്ടാണ് ചെയ്തു കൊടുത്തത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് ഈ ഒരു പോർഷൻ ഇതേപോലെ ചെയ്തു കൊടുത്തത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ മൂന്ന് ബെഡ്റൂം വാർഡ്രോബ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോർമൽ ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂം വാർഡ്രോബ്സ് ആണ്. നാല് ഡോറിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വാർഡ്രോബ്സ് വരുന്നത്. ഇതിൻ്റെ പാർട്ടിഷനൊക്കെ ഫെറോസ് ലൈവിൽ ഇവർ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ട് കവറിങ് മാത്രമാണ് ഞങ്ങൾ ചെയ്ത് കൊടുത്തത്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു ബെഡ്റൂം വാർഡ്രോബ്സ് വരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വാർഡ്രോബ്സ് ചെയ്തത്. സൈക്ലാമിൻ്റെ പി വി സിയുടെ എച്ച് പി എൽ ഷീറ്റാണ് ഈ ഒരു വർക്കിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അലുമിനിയം ചാമ്പ്യൻ സ്റ്റീലാണ് അലുമിനിയത്തിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ഡോറ് ഈക്കൽ തൊട്ടിലും രണ്ട് ഡോറ് ഹാങ്കറിങ്ങിനായിട്ടാണ് ഫെറോസ്ലേവ് പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യാം. ഇവിടെ അലുമിനിയവും പിന്നെ അതുപോലെ തന്നെ ഫെറോസ്ലേവും ആണ് ഇവിടെ ഈ ഒരു വീട്ടിൽ ഇൻറ്റീരിയറിലായി ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ മറ്റൊരു ബെഡ്റൂം വാർഡ്രോബാണ്. മുകളിലത്തെ സെയിം രീതിയിൽ തന്നെയാണ് ഈ ഒരു വാർഡ്രോബും ചെയ്തിരിക്കുന്നത്. നാല് ഡോറിലായിട്ടാണ് പാർട്ടിഷൻ ചെയ്തത്. രണ്ട് ഡോറ് ഈക്കൽ തൊട്ടിലും രണ്ട് ഡോറ് ഹാങ്കറിങ്ങിനായിട്ട് ഫെറോസ്ലേവ് പാർട്ടിഷൻ ചെയ്തു. ഒരു മെറ്റാലിക് ഷെയ്ഡാണ് ഈ ഒരു വാർഡ്രോബിനായിട്ട് കൊടുത്തിരിക്കുന്ന ഷീറ്റ്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തത്. അപ്പോൾ ഇതേപോലെ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇൻറ്റീരിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ സർവീസ് ചെയ്യുന്നതാണ്. എപ്കോഡസ് നോർമലായിട്ടുള്ള ഹിഞ്ചസ് ആണ് ഈ ഒരു വർക്കിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു വീട്ടിലെ മറ്റൊരു ബെഡ്റൂം വാർഡ്രോബ് നമുക്ക് നോക്കാം. ഇവിടെ ചെയ്തിരിക്കുന്നത് മൂന്ന് ഡോറും പിന്നെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു റൂമിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഫെറോസ് ലൈവ് തന്നെയാണ് ബെഡ്റൂം വാർഡ്രോബിനായിട്ട് പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റിൻ്റെ താഴെയായിട്ട് രണ്ട് ഡ്രോയറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മെറ്റാലിക് റെഡ് ഷെയ്ഡിലാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തത്. മൊസൈക്ക് ലാമിനേറ്റിൻ്റെ ഷീറ്റാണ് ഈ ഒരു വാർഡ്രോബിനായിട്ടും യൂസ് ചെയ്തത്. ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റിൻ്റെ മിറർ ഡോർ ടൈപ്പ് ആയിട്ടാണ് ചെയ്തത്. അതിൻ്റെ ഉള്ളിലായിട്ടൊരു ചെറിയൊരു സ്റ്റോറേജ് ബേസും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ഇവിടെ ഒരു ഡോറ് ഈക്വൽ തട്ടിലും രണ്ട് ഡോറ് ഹാങ്കറിങ്ങിനായിട്ടാണ് ഇവിടെ ഫെറോസ് ലൈവ് പാർട്ടിഷൻ ചെയ്തത്. അതുകൂടാതെ തന്നെ ഒരു ചെറിയൊരു ലോക്കറും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ഇവിടുത്തെ ഡ്രസ്സിംഗ് യൂണിറ്റിൻ്റെ അടിയിലുള്ള രണ്ട് ഡ്രോയർ ബാസ്ക്കറ്റ് സെറ്റ് ചെയ്തത് ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ അതേപോലെ ഇവിടുത്തെ സൈഡ് ഭാഗങ്ങളൊക്കെ റൂട്ട് ചെയ്തിട്ടാണ് കവർ ചെയ്ത് കൊടുത്തത്. ഫെറോസ് ലൈവ് ആണെങ്കിലും കൂടി ലോ ബഡ്ജറ്റ് ആണെങ്കിലും കൂടി ഒരു പ്രീമിയം ലുക്ക് ഈ ഒരു വാർഡ്രോബിനെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റിൻ്റെ തൊട്ടുമുകളിലായിട്ട് ഒരു എൽ ഇ ഡി ബൾബും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് ഈ ഒരു വാർഡ്രോബിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി ഇവിടുത്തെ ബേസൻ ടേബിൾ ടോപ്പ് എങ്ങനെ സെറ്റ് ചെയ്തേക്കണമെന്ന് നോക്കാം. ബേസൻ ടേബിൾ ടോപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഫുൾ ബോക്സ് അടിച്ചിട്ടാണ് ബേസൻ ടേബിൾ ടോപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡ് ഫിനിഷിങ്ങിലാണ് ഈ ഒരു ബേസൻ ടേബിൾ ടോപ്പ് സെറ്റ് ചെയ്തത്. വാഷ് ഏരിയയുടെ ബാക്ക് സൈഡ് ലൂവർ പാനലിംഗ് ഉപയോഗിച്ചിട്ട് പാനലിംഗ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു മിറർ എൽ ഇ ഡിയും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ സൈഡ് ഭാഗം നാലുക്കൊന്ന് അലുമിനിയം ഉപയോഗിച്ചിട്ടാണ് ചെറിയൊരു ഡിസൈനും കൂടി ചെയ്തത്. ഇവിടെ അതുകൂടാതെ തന്നെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗവും കൂടി കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ചെയ്തത് വളരെ ലോ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ചെറിയൊരു ടി വി യൂണിറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ചെറിയൊരു ബോക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡ് ലോവർ പാനലിംഗ് ഉപയോഗിച്ച് പാനലിംഗ് ചെയ്ത് സൈഡിലായിട്ട് ചെറിയൊരു ഫോം ഷീറ്റ് ഉപയോഗിച്ച് കൊണ്ടുള്ള ചെറിയൊരു തട്ടും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.